Stories will inspire you. എല്ലാ ദിവസവും ഈശ്വരാരാധന നടത്തുന്ന ഒരാളോട് ഒരു വ്യക്തി ചോദിച്ചു, സ്ഥിരമായി ഇങ്ങനെ ദൈവത്തോട് പ്രാർത്ഥിച്ചിട്ട് നിങ്ങൾ എന്ത് നേടി? അദ്ദേഹം പറഞ്ഞു, പ്രാർത്ഥനയിലൂടെ ഞാൻ ഒന്നും നേടുന്നില്ല. പകരം എനിക്ക് ഒരുപാട് കാര്യങ്ങൾ നഷ്ടപ്പെടാറുണ്ട്. നിരന്തരം ദൈവത്തോട് പ്രാർത്ഥിച്ചപ്പോൾ എനിക്ക് നഷ്ടപ്പെട്ടത് എന്തെല്ലാമാണെന്ന് അദ്ദേഹം പറഞ്ഞു. എൻ്റെ അഹങ്കാരം നഷ്ടപ്പെട്ടു, എൻ്റെ ദേഷ്യം നഷ്ടപ്പെട്ടു, എൻ്റെ ദുരഭിമാനം നഷ്ടപ്പെട്ടു, എൻ്റെ ദുർമോഹം നഷ്ടപ്പെട്ടു, എൻ്റെ അത്യാഗ്രഹം നഷ്ടപ്പെട്ടു, കള്ളം പറയുന്നതിലുള്ള എൻ്റെ സുഖം നഷ്ടപ്പെട്ടു, എനിക്ക് പാപത്തിൻ്റെ രുചി നഷ്ടപ്പെട്ടു, എൻ്റെ അക്ഷമയും നിരാശയും നഷ്ടപ്പെട്ടു. അങ്ങനെ ഇനിയും ഒരുപാട് കാര്യങ്ങൾ എനിക്ക് നഷ്ടപ്പെടുവാനുണ്ട്. അതുകൊണ്ട് എൻ്റെ പ്രാർത്ഥനകളെ നിരുത്സാഹപ്പെടുത്താൻ ആർക്കും സാധ്യമല്ല. കാരണം ഞാൻ പ്രാർത്ഥിക്കുന്നത് എന്തെങ്കിലും നേടാനല്ല, മറിച്ച് ആത്മീയമായി എന്നെ വളരാൻ അനുവദിക്കാത്ത കാര്യങ്ങൾ നഷ്ടപ്പെടാനാണ്. ദൈവവുമായി നമ്മെ നേരിട്ട് ബന്ധിപ്പിക്കുന്ന ചാനലാണ് പ്രാർത്ഥന. അത് നമ്മെ ശക്തിപ്പെടുത്തുകയും സുഖപ്പെടുത്തുകയും ചെയ്യുന്നു.